ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ചാല മാർക്കറ്റിലാണ് കേട്ടോ. അത്യാവശ്യം പൂക്കളും അതുപോലെ വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് ധാരാളം നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ പൂക്കൾ എല്ലാ ഐറ്റം പൂക്കളും തന്നെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പൂക്കൾ അത്തത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനും കഴിയും കേട്ടോ. അതുപോലെ തന്നെ ഓലക്കുടയും ഒക്കെ അവിടെ നിന്ന് മേടിക്കാം. അത്തമൊരുക്കാനുള്ള മറ്റനേകം സാധനങ്ങളും ഒക്കെ ആയിട്ട് ചാല മാർക്കറ്റ് സജീവമാണ്. അതുപോലെ തന്നെ നമുക്ക് ഓണത്തിന് ഇപ്പോൾ ഇല വേണമെങ്കിൽ നമുക്ക് ഉണ്ണാനായിട്ടുള്ള ഇലയും ഒക്കെ ആയിട്ട് അവിടെ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഞാൻ വന്നത് കുറച്ച് നാരങ്ങയും മാങ്ങയും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് കുറച്ച് മഴയുണ്ടായിരുന്നു, ചെറിയ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മാങ്ങയും നാരങ്ങയൊക്കെ മേടിക്കാൻ വന്നത്. നാരങ്ങ ഇവിടെ പല റേറ്റിലാണ് കേട്ടോ. അവരിങ്ങനെ തിരിഞ്ഞ് പല തരം തിരിച്ചാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുമുണ്ട് ചീത്തയുണ്ട്. 100 രൂപയൊക്കെയാണ് നല്ല നാരങ്ങയ്ക്ക് കിലോ വില വരുന്നത്. അല്ലാതെ ഇച്ചിരി മോശമായിട്ടുള്ളതിന് വേറെയാണ് കേട്ടോ വില. ഞാൻ 100 രൂപയുടെ നാരങ്ങയാണ് മേടിച്ചത്. അതുപോലെ തന്നെ മാങ്ങ കിലോ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അച്ചാറൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത്.